ശന്തനുവിന്റെ പക്ഷികൾ. കയ്യിലൊരു കൊങ്ങിണിക്കൊമ്പുമായി ശന്തനു കാത്തുനിന്ന മുറ്റത്തിന്റെ കോണിൽ സായാഹ്നത്തണൽ പ്ലാവിൻ ചില്ലപ്പഴുതുകളിലൂടെ ഊർന്നിറങ്ങി മണ്ണിലെ വീണിലകളെ പുതപ്പിച്ചുറക്കി. അകലെ പറന്നുപോയ ആകാശത്തിൽ വീശിയ മേഘങ്ങളും മേലെ സുഷിരങ്ങൾ വീണ ഒരു കൂടാരം പോലെ കാവൽ നിന്ന പ്ലാവിൻ കൊമ്പുകളും അവയിലൂടെ ഊറിയ വെയിലിന്റെ ആടുന്ന നിഴലുകളും ശന്തനുവിനുമേൽ പ്രസാദിച്ചു. അവനു പിന്നിൽ മുറ്റത്തിന്റെ വക്കിലെ ചെമ്പരത്തിപ്പടർപ്പിനെ ചില ഉള്ളനക്കങ്ങൾ ആട്ടുകയും കുലുക്കുകയും ചെയ്തു. അവൻ അനങ്ങാതെ ശ്വാസമടക്കി മടക്കിയ കയ്യിലൊരു വാൾ പോലെ പിടിച്ച കൊങ്ങിണിക്കൊമ്പുമായി ചെമ്പരത്തിപ്പൊന്തയിലേക്ക് തുറിച്ചു നോക്കിക്കൊണ്ട് പഴുത്തിലകളുടെ മേൽ ഒരു പാവക്കുട്ടിയെപ്പോലെ നിന്നു. പെട്ടെന്ന് പൊന്തയിലെ ഇളക്കങ്ങൾ ഇലകളെ തള്ളിത്തുറന്ന് ചിറകടികളായി മാറി ആകാശത്തിലേക്കുയർന്ന് പ്ലാവിൻ തലപ്പിലെ ചില ചാഞ്ചാട്ടങ്ങളായി തീർന്നു. ശന്തനു ഒരിക്കൽ കൂടി പരാജിതനായി. പക്ഷികൾ അവനെ ഒരിക്കൽ കൂടി നിരാശനാക്കി. അവൻ എത്ര അനങ്ങാതെ മിണ്ടാതെ ആശാപൂർവം കാത്തുനിന്നിട്ടും അവന്റെ കൊങ്ങിണിക്കൊമ്പിൽ അവർ വന്നിരുന്നില്ല. കൊങ്ങിണിപ്പൂമണത്തിലിരുന്ന് നോവിപ്പിക്കുന്ന കൊച്ചു ചുണ്ടുകളും മായാജാലങ്ങൾ പോലുള്ള കണ്ണുകളും കാറ്റുകൾ വിടർത്തി ഒതുക്കുന്ന തൂവൽ കൂമ്പുകളുമായി ആ ആതിഥേയനെ ആഹ്ലാദിപ്പിച്ചില്ല. അവനാകട്ടെ അവർ തന്റെ കവിളിങ്കൽ ചിറകടിക്കുകയും താണിരിക്കുകയും ചെയ്യുന്നത് അറിയുന്നതിന്റെ ആനന്ദത്തിനുമുപരി എത്രയോ കാലമായി അവരോടൊരു കാര്യമന്വേഷിക്കാൻ കാത്തിരിക്കുകയായിരുന്നു. നിങ്ങൾ മരിക്കുമ്പോൾ എവിടെയാണ് പോകുക? അതോ നിങ്ങൾക്ക് മരണമില്ലേ? കാരണം തന്റെ 5 വയസ്സിനുള്ളിൽ ശന്തനു പലവിധ നിരീക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കിയത് പക്ഷികൾക്ക് മരണമില്ല എന്നായിരുന്നു, അല്ലെങ്കിൽ മറ്റേതോ രഹസ്യം അവയ്ക്കുണ്ട് എന്നും. ശന്തനു മരിച്ച മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ടിട്ടുണ്ടായിരുന്നു. മരിക്കുന്ന പൂച്ചയ്ക്ക് ഒരിക്കൽ കൂട്ടിരുന്നിട്ടുണ്ടായിരുന്നു. പാതയിലെ മഴവെള്ളക്കുണ്ടിൽ നിന്ന് നനഞ്ഞൊട്ടിയ രോമങ്ങളും തുറന്ന വായയുമായി ഒരു പൂച്ച ഇഴയുന്നത് കണ്ട് ശന്തനു ഓടിച്ചെന്നു. നീട്ടിയ നഖങ്ങൾ കൊണ്ട് മണ്ണിൽ മാന്തിപ്പിടിച്ച് ഒരു മനുഷ്യനെപ്പോലെ കിതച്ചുകൊണ്ട് അത് എന്തിൽ നിന്നോ രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ശന്തനു അതിനടുത്ത് കുത്തിയിരുന്ന് ചുറ്റും നോക്കവേ 3 നായകൾ വലിയ ഉല്ലാസത്തോടെ അവനെപ്പോലും വകവയ്ക്കാതെ പൂച്ചയ്ക്ക് നേരെ പാഞ്ഞു വന്നു. പൂച്ചയുടെ ശരീരത്തിലെ മുറിവുകൾ ശന്തനുവിന് അപ്പോൾ മനസ്സിലായി. അവൻ അട്ടഹസിച്ചുകൊണ്ട് നായയെ കല്ലെറിഞ്ഞോടിച്ചു. നഖങ്ങൾ വിടർത്തിയ ഒരു കൈ ഒരു വൻ ശ്രമത്തോടെ നായകൾക്കെതിരെ ഉയർത്തിപ്പിടിച്ചത് പൂച്ച താഴ്ത്തി. അതിന്റെ ചീറ്റൽ തൊണ്ടയിൽ നിന്നുയർന്ന് ഒരു മനുഷ്യ ശബ്ദമായി മാറി. അത് ഒരാശ്വാസത്തോടെ മഴവെള്ളത്തിലേക്ക് മറിഞ്ഞു കിടന്ന് ശന്തനുവിനെ നോക്കി. അതിന്റെ കണ്ണുകളിലേക്ക് ശന്തനുവും ഉറ്റുനോക്കി.
അങ്ങനെ നോക്കിയിരിക്കെ അത് കണ്ണുകളടച്ച് ശന്തനുവിൻ്റെ മുമ്പിൽ തന്നെ മരിച്ചു. അവനെ ഒരു വലിയ സമാധാനവും കാരുണ്യവും പുണർന്നു. അവൻ എണീറ്റ് ഒരു ഇല പറിച്ച് പൂച്ചയുടെ നനഞ്ഞ വാലിൽ പിടിച്ചുയർത്തി അതിനെ വഴിവക്കത്തെ പുല്ലുകളിലേക്ക് മാറ്റിയിട്ടു. നായകളിലൊരെണ്ണം അകലെ നിന്ന് വീണ്ടും തിരിച്ചു ഓടിച്ചാടി വന്നു. ശന്തനു ഒന്നും ചെയ്തില്ല. നായ പൂച്ചയുടെ ശവത്തിനടുത്തു ചെന്ന് അതിനെ മണത്തു. ഒന്നുകൂടി മണത്തു. തലയുയർത്തി ഒന്ന് രണ്ട് തവണ വാലാട്ടി. ഒരു നിമിഷം ഉറപ്പില്ലാതെ അത് അവിടെ നിന്നു. പിന്നെ ചാറിത്തുടങ്ങിയ മഴയിലൂടെ എങ്ങോട്ടോ മെല്ലെ നടന്നകന്നുപോയി. പക്ഷേ പക്ഷികൾ അവനെ അലോസരപ്പെടുത്തിയ ഒരു രഹസ്യം നിർമ്മിച്ചു. അവ മരിക്കുന്നുവെങ്കിൽ എവിടെ അവയുടെ മൃതദേഹങ്ങൾ? ഒരു പക്ഷി പോലും മരിച്ചു കിടക്കുന്നത് ശന്തനു കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവന്റെ രഹസ്യാന്വേഷണങ്ങളെല്ലാം വിരൽ ചൂണ്ടിയത് മറ്റെന്തോ നിഗൂഢ രഹസ്യത്തിലേക്കാണ്. പക്ഷികളുടെ മരണത്തെപ്പറ്റിയുള്ള ഈ അന്വേഷണങ്ങളിൽ ശന്തനുവിന് തന്നെ ഒരു ഗൂഢോദ്ദേശ്യമുണ്ടായിരുന്നു. ഒരിക്കലും തന്റെ കയ്യിൽപ്പെടാതെ പറന്നുവന്ന പക്ഷികളെ മരണത്തിൽ അവർ കിടപ്പുറപ്പിക്കുമ്പോൾ സ്വസ്ഥമായി കയ്യിലെടുത്ത് പരിശോധിക്കാമല്ലോ എന്ന സ്വാർത്ഥ ചിന്തയായിരുന്നു ഇത്. അവർ ഏതോ ഒളിവിടങ്ങളിലാണ് മരിക്കുന്നത് എന്ന് കരുതി അവൻ കുരുവികളെ അവയുടെ കാറ്റിലാടുന്ന കൂടുകളിലേക്കും പൊന്മാന്മാരെ അവയുടെ കയ്യാലപ്പൊത്തുകളിലേക്കും കരികിലപ്പിടകളെ പാണൽക്കാടുകളുടെ അനന്തതയിലൂടെയും നിരന്തരമായി പിന്തുടർന്നിരുന്നു. പക്ഷേ അവയെല്ലാം ചിറകുകളുടെ ഒരു ജാലവിദ്യയിൽ, ഇലകളുടെ ഒരു കരവിരുതിൽ രക്ഷപ്പെട്ടു. പൊന്തയിലും ചതുപ്പിലും ഈറ്റക്കാടുകളുടെ മുള്ളും മൂർച്ചയുമാർന്ന ഒളിമ്പാതകളിലും ശന്തനു പക്ഷികളെ അനുഗമിച്ചു. അവൻ മറ്റെത്രയോ കൊച്ചു രഹസ്യ മൃതദേഹങ്ങൾ കണ്ടെത്തി. അണ്ണാന്മാർ, എലികൾ, പാമ്പുകൾ, ഒരിക്കലൊരു കുറുക്കൻ, ചിത്രശലഭങ്ങൾ എന്നിങ്ങനെ ആരൊക്കെയോ അവന്റെ മരണാന്വേഷണ പാതകളിൽ പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ മൃതരുടെ നിരകളിൽ അവനൊരു പക്ഷിയെപ്പോലും കണ്ടില്ല. ഇക്കാലത്തായിരുന്നു ശന്തനു ദൈവത്തെപ്പറ്റി കേട്ടത്. മരിച്ചുപോകുന്നവരെ സ്വീകരിക്കുന്നവനും ജീവിക്കുന്നവരോട് സ്നേഹമുള്ളവനുമാണ് ദൈവം. അദ്ദേഹത്തിന് മേഘങ്ങളിലൂടെ പറക്കാം, കാടുകളിലൂടെ പതുമാം, കുഞ്ഞുങ്ങളുടെ ഒപ്പം കളിക്കാം, വെള്ളത്തിൽ ഒരിലയായി ഒഴുകാം. മരിച്ചവരുടെ ആത്മാക്കളുമായി ദൈവം മേഘങ്ങൾക്കപ്പുറത്ത് പറന്നു കളിക്കുകയും ജീവിച്ചിരിക്കുന്നവരുടെ ആഹ്ലാദ ശബ്ദങ്ങൾക്കായി കാതോർക്കുകയും ചെയ്യുന്നു. ദൈവത്തിനെ കാണാൻ പ്രയാസമില്ല, അദ്ദേഹം എവിടെയുമുണ്ട്. അങ്ങനെയിരിക്കെ തോട്ടുവക്കിലെ ചതുപ്പിൽ മരിച്ചുകിടന്ന ഒരു മീനിന്റെ ചെതുമ്പലുകളുടെ വർണ്ണങ്ങൾ ശന്തനു പരിശോധിക്കവേ ചതുപ്പിന്റെ നനവിലൂടെ ദൈവം അവന്റെ മുമ്പിലേക്ക് വന്നു. അവനെ ഉറ്റുനോക്കിയിരുന്നു കൊണ്ട് മെല്ലെ സ്നേഹത്തോടെ അവനോടെന്തെല്ലാമോ പറഞ്ഞു.
ശന്തനു ഒരു വലിയ തൃപ്തിയോടെ മീനിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് തോട്ടിലേക്ക് ഊളിയിട്ടു. മരിച്ച മീൻ വെയിലിൽ ഒരു വെള്ളിക്കീറുപോലെ തകിടം മറിഞ്ഞ് തിളങ്ങിക്കൊണ്ട് ഓളങ്ങളിൽ ഒഴുകിപ്പോയി. ശന്തനു കരയ്ക്ക് കയറി ഒരു കൈ വെള്ളം കോരി ദൈവത്തിനു നേരെ നീട്ടി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, നമുക്ക് പറന്നു പോകാം? ദൈവം അവനോടെന്തോ രഹസ്യങ്ങൾ വീണ്ടും വീണ്ടും മന്ത്രിച്ചു. കുറേ ദിവസം കഴിഞ്ഞ് ശന്തനു ഒരു സ്വപ്നം കണ്ടു. താനൊരു പൂത്ത മരം പോലെയുള്ള കൊങ്ങിണിക്കൊമ്പും കയ്യിൽ പിടിച്ച് മുറ്റത്തിന്റെ കോണിൽ നിൽക്കുകയാണ്. അതിലെ കായ്കളും പൂക്കളുമെല്ലാം മരംകൊത്തികളും പൊന്മാന്മാരും ഓലേഞ്ഞാലികളും പച്ചിലക്കുടുക്കുകളുമാണ്. ഇലകളിൽ നിന്ന് അവ തല പുറത്തേക്ക് നീട്ടി നോക്കിയിരിക്കുന്നു. പറന്നുയരുകയും താണിരിക്കുകയും ചെയ്യുന്നു. ശന്തനു അവരുടെ ചിറകടികളും പാട്ടുകളും മൂളക്കങ്ങളും കേട്ടു. മേഘങ്ങൾ താണിറങ്ങി വന്ന് മൂടൽമഞ്ഞുപോലെ കൊങ്ങിണിച്ചില്ലകളെ ഉരുമ്മിപ്പോയി. ചില്ലകളിൽ നക്ഷത്രങ്ങൾ തങ്ങി നിന്നു. ഒരു കവരത്തിൽ ചന്ദ്രക്കല കുടുങ്ങിക്കിടക്കുന്നു. അവയ്ക്കിടയിലൂടെയെല്ലാം പക്ഷികൾ ചിറക് വീശി അലഞ്ഞു. ശന്തനു മെല്ലെ മെല്ലെ ഒരു യന്ത്രപ്പാവയെപ്പോലെ തലതിരിച്ച് പൂങ്കൊമ്പിലേക്ക് നോക്കി തന്റെ നാവിന്റെ തുമ്പത്ത് തരിച്ചു തരിച്ചു നിന്ന ആ ചോദ്യം ചോദിച്ചു, നിങ്ങൾക്ക് മരണമില്ലേ? നിങ്ങൾ മരിച്ച് എവിടെ പോകുന്നു? ഏതോ കോളിളക്കത്തിൽ 1000 ജാലകവാതിലുകൾ ഒന്നിച്ചടയുന്നത് പോലുള്ള ഒരു ചിറകടി ഒച്ചയോടെ അവനു ചുറ്റും ഒരു കൊടുങ്കാറ്റിളക്കിക്കൊണ്ട് പക്ഷികൾ ഇടിമിന്നലുകളെപ്പോലെ ആകാശത്തിലേക്ക് പാഞ്ഞുപോയി. കൊങ്ങിണിക്കൊമ്പും നക്ഷത്രങ്ങളും മാഞ്ഞുപോയി. ഒരു നിർദ്ദയമായ ശൂന്യത ശന്തനുവിന് ചുറ്റും ചൂളം കുത്തിപ്പറന്നു. ശന്തനു ഉറക്കം തെളിഞ്ഞ് ഒരു കഠിന വേദനയോടെ ജാലകത്തിനപ്പുറത്ത് ഇരുട്ട് നക്ഷത്ര വെളിച്ചവുമായി ഒത്തുചേർന്ന് ഏതോ മായാരൂപങ്ങളെ ഉണർത്തിയിരുത്തിയിരിക്കുന്നത് നോക്കിക്കിടന്നു. അകലെ കാടുകളിൽ ദൈവം മിന്നാമിനുങ്ങുകളായി എരിയുകയും കെടുകയും ചെയ്തുകൊണ്ട് ശന്തനുവിന്റെ ഏകാന്തതയെ നോക്കിയിരുന്നു. കൂമ്പുകയും വിടരുകയും ചെയ്യുന്ന ദൈവത്തിന്റെ പ്രകാശത്തെ നോക്കിക്കിടന്ന് ശന്തനു സ്വപ്നമില്ലാത്ത ഒരു ഉറക്കത്തിലേക്ക് താണു. പിറ്റേന്നവൻ പ്ലാവിൻ ചുവട്ടിൽ ഒരു കൊങ്ങിണിക്കൊമ്പുമായി പ്രത്യക്ഷപ്പെട്ടു. പിന്നെ എല്ലാ ദിവസവും എല്ലാ ദിവസവും പക്ഷികൾ അവനെ തോൽപ്പിച്ചു. ഇന്ന് ശന്തനു കൊങ്ങിണിച്ചില്ല താഴെയിട്ടിട്ട് മുറ്റത്തെ താഴുന്ന വെയിലിലൂടെ നടന്ന് വരാന്തയിൽ കയറി. കുറേ സമയം അവൻ പ്ലാവിൻ കൊമ്പുകളിലെ നാഥനില്ലാത്ത ചാഞ്ചാട്ടങ്ങളിലേക്ക് നോക്കി നിന്നു. പിന്നെ വീടിനകത്ത് ഒരു കസേരയിൽ വായിച്ചു കൊണ്ടിരുന്ന അച്ഛന്റെ മടിയിൽ കയറി അച്ഛനു നേരെ തിരിഞ്ഞിരുന്നു. അച്ഛന്റെ ഇരു കവിളിലും കൈപിടിച്ച് മുഖം അടുപ്പിച്ച് കണ്ണുകളിലേക്ക് നോക്കി. അച്ഛൻ ചോദിച്ചു, എന്താ ശന്തനു, എന്താണ് നിന്റെ പ്രശ്നം? അവൻ ചോദിച്ചു, അച്ഛാ, പക്ഷികൾ മരിക്കില്ലേ? ഇല്ല ശന്തനു, അച്ഛൻ പറഞ്ഞു. പിന്നെ അവർക്ക് എന്തു പറ്റുന്നു? അവൻ ചോദിച്ചു.
അച്ഛൻ ശന്തനുവിന്റെ മുഖം തന്റെ കൈകളിൽ ലാളിച്ചുകൊണ്ട് പറഞ്ഞു, നിന്നോട് ഞാൻ രഹസ്യമായി പറയാം. അവർ മരിക്കുന്നതിനു പകരം പറന്നു പറന്നു പോകുന്നു. മേഘങ്ങളിലൂടെ മലകളും പുഴകളും കടന്ന്, പിന്നെ ചന്ദ്രനെയും സൂര്യനെയും കടന്ന്, ശൂന്യാകാശങ്ങളിലൂടെ നക്ഷത്രങ്ങളെയും ഗ്രഹങ്ങളെയും പിന്നിട്ട് പുതിയ ലോകങ്ങളിലേക്ക് പറക്കുന്നു. ദൈവം പൂത്തിരി പോലെ കത്തുന്ന ഒരു നക്ഷത്രമായി അവർക്ക് വഴികാട്ടുന്നു. ശന്തനു ഒരു രോമാഞ്ചത്തോടെ അച്ഛന്റെ ഇരു ചെവികളിലും പിടിച്ച് മുഖം തന്നോടടുപ്പിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ അമ്മയും അങ്ങനെ പറന്നുപോകുന്നത് കണ്ടുവെന്നല്ലേ അച്ഛൻ പറഞ്ഞത്? എന്റെ അമ്മ ഒരു പക്ഷിയായിരുന്നോ? അതേ എന്ന് അച്ഛൻ പറയുന്നത് കേൾക്കാൻ ചെവിയോർത്ത് കോരിത്തരിച്ചുകൊണ്ട് ശന്തനു അച്ഛന്റെ മടിയിലിരുന്നു. പുറത്ത് താഴുന്ന വെയിലിനെ നടുക്കുന്ന ചിറകടി മുഴക്കങ്ങളുമായി ശന്തനുവിന്റെ പക്ഷികൾ ആകാശത്തിലേക്കുയർന്നു. മലമുകളിൽ നിന്ന് ഇളകി വന്ന ഒരു കാറ്റിലൊഴുകിപ്പോയി. ശന്തനുവിന്റെ പക്ഷികൾ പ്രസിദ്ധ എഴുത്തുകാരൻ സക്കറിയയുടെ സക്കറിയയുടെ കഥകൾ എന്ന സമാഹാരത്തിൽ നിന്നെടുത്ത ഒരു ചെറുകഥ.